ദേ ഈ ജാറിലിരിക്കുന്ന ഷാർജ, ഈ ഷാർജ നിങ്ങൾ നാളെ കുടിച്ചു തീർക്കുക. രണ്ടര മിനിറ്റ് കൊണ്ട് കുടിച്ചു തീർക്കുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിക്കുന്ന ഇരുന്നൂറ് തിരിച്ചു തരുകയും ചെയ്യും. ഈ ഷാർജ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുകയും ചെയ്യും.
ഹായ് നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഉപകാരം ചെയ്യുന്നൊരു വീഡിയോ ആണ്. നാളെ വാലന്റൈൻസ് ഡേ ആയിട്ട് നമ്മുടെ ബ്രോ ഓഫർ അടിച്ചിരിക്കുകയാണ്, വമ്പൻ ഓഫർ. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഷാർജ കണ്ടോ? ഈ ജാർ നിറച്ച് ഷാർജ ഷേക്കാണ്, നല്ല തിക്ക് ഷാർജയാണ്. ഒരു ഓഫർ എന്ന് വെച്ചാൽ ഒന്നൊന്നര ഓഫറാണ്. ഇരുന്നൂറ് രൂപ നിങ്ങൾ മുടക്കുക, എന്നിട്ട് രണ്ടര മിനിറ്റിനകത്ത് ഈ ഒരു ഷാർജ ഫുള്ള് നിങ്ങൾ കുടിച്ച് തീർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപയും തിരിച്ചു തരും. ഈ ഷാർജയുടെ പൈസയും കൊടുക്കേണ്ട കാര്യമില്ല. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ മരുതിമൂടാണ്.
ആ അജാസ് ബ്രോ,
ആ നാളെ എന്താണ് സ്പെഷ്യല്?
നാളെ നമ്മൾ അടിച്ച് പൊളിക്കും. വാലന്റൈൻസ് ഡേ അല്ലേ?
ആ
നാളെ നമ്മൾ ഈ ഒരു ജാറ് നിറച്ച് ഫുൾ ജാർ നിറച്ച് ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുകയാണ്.
ആ
അതും രണ്ടര മിനിറ്റ് കൊണ്ട് കുടിക്കുകയാണെങ്കിൽ അവർക്ക് ഫ്രീ ആയിട്ട്.
ഫ്രീ ആന്ന് ഉദ്ദേശിക്കുന്നത് എങ്ങനാ? ഇരുന്നൂറ് രൂപ തന്നിട്ട്
ആദ്യം നമുക്ക് ഇരുന്നൂറ് രൂപ നമ്മൾ ഈ ഒരു ജാറ് നിറച്ച് ഷാർജ കൊടുക്കും.
ആ ആ
രണ്ടര മിനിറ്റ് കൊണ്ട് അവർ കുടിച്ച് തീർക്കുകയാണെങ്കിൽ പൈസ തരണ്ട, ഞങ്ങൾ തന്ന പൈസ തിരിച്ചു കൊടുക്കും.
പൈസ തിരിച്ചു തരുകയും ചെയ്യും, ഫ്രീ.
ഷാർജ ഫ്രീ.
അപ്പൊ നാളെ വാലന്റൈൻസ് സ്പെഷ്യൽ അല്ലേ?
അതെ നാളെ.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ബ്രോയ്ക്ക് ലൈനുണ്ടോ നാളെ? അതുകൊണ്ട് വല്ല ആണോ?
ഏയ് അതൊന്നുമല്ല,
ലവറ് പറഞ്ഞിട്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കുവാണോ?
അതൊന്നുമല്ല, നമ്മുടെ മനസ്സിലൊരു ഉദ്ദേശം തോന്നി.
അല്ല.
നമ്മൾ നാളെ നിർത്തുകയല്ലേ, നമ്മൾ പറഞ്ഞില്ലേ ജന രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തുടങ്ങി ഫെബ്രുവരി പതിനാലാം തീയതി എട്ടിൻ്റെ ഷാർജ നിർത്തുന്നെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
അതുകൊണ്ട് വീണ്ടും ഒരു ആഗ്രഹം തോന്നി. നാളെ നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല കട്ടപ്പാലാണ്. നാളെ ഇതുപോലെ തന്നെ
അതുപോലത്തെ കട്ട.
കട്ടപ്പാൽ, അതും ഒരു ജാറാണ്.
ആ ആ ഒരു ജാറ് രണ്ട് മിനിറ്റിനകത്ത് കുടിച്ചു തീർക്കണം.
ഒരു ജാറിന് രണ്ടര മിനിറ്റ് ആ
രണ്ടര മിനിറ്റ് കുടിച്ച് തീർക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പൈസ തരേണ്ട കാര്യമില്ല.
വേണ്ട
പക്ഷെ ആദ്യം ഇരുന്നൂറ് രൂപ എടുത്ത് തന്നതിന് ശേഷമേ ഇത് തരൂ.
തരൂ.
ആ അത് നടക്കുവോ?
നടക്കുന്നവർ ചലഞ്ച് ചെയ്യാൻ വരുന്നവരുണ്ട്.
ആരെങ്കിലുമൊക്കെ കുടിക്കുവോ? ആ നല്ല കട്ടപ്പാല്.
ഇതാ ഇതേപോലത്തെ കട്ടപ്പാല്.
ഈ ഷാർജയിൽ എന്തൊക്കെയാ വരുന്നത്?
ഇതിനകത്ത് വരുന്ന ബൂസ്റ്റ് വരുന്നുണ്ട്, ഫ്രൂട്ടി ഫ്രൂട്ടി വരുന്നുണ്ട്, പഴം വരുന്നുണ്ട്, അതുപോലെ നട്ട്സ് വരുന്നുണ്ട്, ഇതെല്ലാം ഉണ്ട്.
ആ ആ ആ ആ എല്ലാം കൂടെ ചേർന്ന് വരുന്നേ
ഷുഗർ,
നട്ട്സ് ഇല്ല, നട്ട് നട്ട്സ് നട്ട്സ്.
നട്ട്സ്.
ആ, അതോടെ പറഞ്ഞോളൂ വിട്.
ആഹാ, ജെറി ജെറി,
ജെറി, എല്ലാ ഐറ്റവും വരുന്നുണ്ട്.
കേറി എല്ലാം കിടക്കട്ടെ.
ഇത് ഭയങ്കര കട്ടി. ഇത് എങ്ങനെ കുടിക്കും ചേട്ടാ?
ഇതാ
എന്റെ അമ്മേ, എന്റെ പള്ളി.
ഇതാണ് സംഭവം.
നാളെ കുടിക്കുന്നവരുടെ ഇടപാട് തെറ്റുമല്ലോ. പഞ്ചസാരയൊക്കെ അറിയുമല്ലയോ?
എല്ലാം വാരി അറിയാം നമ്മള്.
ആ വാരി കോരി കൊടുക്കുക.
കൊല ഇറക്കി ഇട്ടേക്കുവാ,
ആ ഇതെന്തുവാ, പഴോ?
പഴം കൊല ഇറക്കി നമ്മൾ ഇട്ടേക്കുവാ.
ആ അപ്പൊ നാളെ വരുന്നവർക്ക് കുടിച്ച് എൻജോയ് ചെയ്യാം.
അതെ,
നാളെ എട്ട് രൂപ നാളെ നിർത്തുക.
നാളെ എട്ട് രൂപ നടത്തുവല്ലയോ?
നാളെ രാ നിങ്ങൾക്ക് ഒരു കാര്യം പറയാം, നാളെ രാത്രി പതിനൊന്ന് മണി വരെ എട്ട് രൂപയ്ക്ക് ഷാർജ ഉള്ളൂ.
ചാർജേ ഉള്ളൂ. ഈ സ്ഥലം വരുന്നത് എവിടാ?
സ്ഥലം നമ്മൾ നേരത്തെ മരുതിമൂട് പള്ളി എടുത്തായിരുന്നു.
ആ ആ
അപ്പൊ അവിടുന്ന് കുറച്ച് ഫ്രണ്ടിലോട്ട് കോട്ടൂർ റബ്ബർ നഴ്സറിക്ക് സമീപമായിട്ട് ആണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്.
ആ അതല്ലേ.
അതെ,
പത്തനംതിട്ട ജില്ല, ആണല്ലേ?
പത്തനംതിട്ട ജില്ല, അടൂർ റോഡ്.
അടൂർ റോഡ്.
അതെ
പത്തനാപുരത്ത് നിന്ന് വരുമ്പോ ലെഫ്റ്റ് സൈഡിൽ, അടൂർ തിരിച്ച് വരുമ്പോ റൈറ്റ് സൈഡിൽ.
അതെ, ലെഫ്റ്റ് സൈഡ്, റൈറ്റ് സൈഡ്.
പിന്നെ തട്ട് കട തട്ടുകടയൊക്കെ ആരംഭിക്കാൻ പോവാന്ന് പറയുന്നത് കേട്ടല്ലോ,
അതെ, നമ്മൾ അടുത്ത മാസം മുതൽ തട്ടുകടയൊക്കെ ആരംഭിക്കാൻ പോകുന്നുണ്ട്.
ആണല്ലേ?
അതെ,
അന്ന് എന്തുവാണ് സ്പെഷ്യല്?
അന്ന് നമ്മൾ ഒരുപാട് സ്പെഷ്യൽ ആലോചിച്ചിട്ടുണ്ട്.
ആ
ഒരുപാട് ഓഫറുകൾ ഫസ്റ്റ് മൂന്ന് ദിവസം നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
ആണല്ലേ, അടിപൊളി, പൊളിക്കും.
അതെ, പൊളിക്കും. ദാ ഇതാണ് ഇരുന്നൂറ് രൂപ ഷാർജ.
അതാണോ കാണിച്ചേ, നോക്കട്ടെ അങ്ങോട്ട്. ആ ഇരുന്നൂറ് രൂപയുടെ ഷാർജ ഒന്നുകൂടെ കാണിച്ചേ, നോക്കട്ടെ, നമ്മുടെ പ്രേക്ഷകരൊന്ന് കാണട്ടെ അങ്ങോട്ട്. ബൂസ്റ്റൊക്കെ അറിയുമോ അല്ലയോ? ജെറി ജെറി എല്ലാം വാരി അറിയുക. ആഹാ, അതെന്തുവാ?
നാളത്തെ ഇരുന്നൂറ് ഷാർജയാണിത്.
വാ,
പണി ഉൾപ്പെടെയാ.
അടിപൊളി, പൊളിക്കും. അപ്പൊ നാളെ ഈ ഒരു
ഈ ഒരു ജാറ് നിങ്ങൾ കുടിച്ച് തീർക്കുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഞങ്ങൾ വാങ്ങിയ പൈസ ഞങ്ങൾക്ക് തിരിച്ചു തരും.
ആ
ഈ ഷാർജയുടെ പൈസയും വേണ്ട.
ഈ ഷാർജ മേടിക്കുന്നതിന് എത്ര രൂപയാന്നാ പറഞ്ഞ്?
ഇരുന്നൂറ് രൂപ
ഇരുന്നൂറ് രൂപ മുടക്കി.
ഈ ഷാർജ കുടിച്ച് രണ്ടര മിനിറ്റ് കൊണ്ട് കുടിച്ച് തീർത്താൽ നിങ്ങൾക്ക് ഈ ഷാർജ ഫ്രീ, നിങ്ങൾ തന്ന പൈസ ഞങ്ങൾ തിരിച്ചും തരും.
ആ തിരിച്ചു.